Thalassery Mahe bypass പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓൺലൈനായി ഉദ്ഘാടനം ചെയ്തു. തലശ്ശേരി ചോനാടത്ത് മന്ത്രി മുഹമ്മദ് റിയാസും സ്പീക്കർ എ എൻ ഷംസീറും ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്തു. ട്രയൽ റണ്ണിനായി കഴിഞ്ഞ വ്യാഴാഴ്ച മുതൽ ബൈപ്പാസ് തുറന്നുകൊടുത്തിരുന്നു. നാൽപ്പത്തിയഞ്ച് മീറ്റർ വീതിയിൽ പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് പൂർത്തിയാവുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയേഴിൽ സ്ഥലമേറ്റെടുപ്പ് തുടങ്ങിയ പദ്ധതിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ രണ്ടായിരത്തി പതിനെട്ടിലാണ് തുടങ്ങിയത്. കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ മുതൽ കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് വരെയാണ് ബൈപ്പാസ്. അരനൂറ്റാണ്ടുകാലത്തെ കാത്തിരിപ്പിന് വിരാമമിട്ടാണ് വടക്കേ മലബാറിന്റെ ഗതാഗത മേഖലയിൽ വിപ്ലവമാകുന്ന തലശ്ശേരി മാഹി ബൈപ്പാസ് തുറക്കപ്പെടുന്നത്. കാലങ്ങളുടെ കാത്തിരിപ്പാണ് ഇന്ന് സഫലമായത്. പതിനെട്ട് കിലോമീറ്റർ പാതയിൽ അവസാന മിനുക്കുപണികളാണ് പുരോഗമിക്കുന്നത്. തലശ്ശേരി മാഹി ബൈപ്പാസ് നിർമ്മാണം പൂർത്തിയാകുന്നതോടെ വടകരയിൽ നിന്നും തലശ്ശേരിയിലേക്കുള്ള യാത്രാസമയം കുത്തനെ കുറയ്ക്കും. കണ്ണൂർ ജില്ലയിലെ മുഴപ്പിലങ്ങാട് മുതൽ കോഴിക്കോട് ജില്ലയിലെ അഴിയൂർ വരെ പതിനെട്ട് പോയിന്റ് ആറ് കിലോമീറ്റർ നീളത്തിലാണ് ബൈപ്പാസ് നിർമ്മിച്ചിരിക്കുന്നത്. മാഹി, തലശ്ശേരി പട്ടണങ്ങളിൽ പ്രവേശിക്കാതെ മുഴപ്പിലങ്ങാട് ഭാഗത്തുനിന്നും കോഴിക്കോട് ജില്ലയിലെ അഴിയൂരിൽ ഇരുപത് മിനിറ്റ് കൊണ്ട് വാഹനങ്ങൾക്ക് എത്തിച്ചേരാം. തലശ്ശേരി, മാഹി പട്ടണങ്ങളിലെ മണിക്കൂറുകൾ നീളുന്ന ഗതാഗതക്കുരുക്കിൽപ്പെടാതെ ഈ ആറുവരിപ്പാതയിലൂടെ സഞ്ചരിക്കാം. എറണാകുളം പെരുമ്പാവൂരിലെ ഇ കെ കെ കമ്പനിക്കാണ് നിർമ്മാണ ചുമതല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലായിരുന്നു പാത ഗതാഗതത്തിന് തുറന്നുകൊടുക്കേണ്ടിയിരുന്നത്. എന്നാൽ പ്രളയം, കോവിഡ് എന്നീ കാരണങ്ങളാൽ പ്രവൃത്തി പൂർത്തീകരിക്കാൻ രണ്ട് വർഷം നീണ്ടുപോയി. പാലത്തിൽ പാലം പ്രവൃത്തി നടക്കവെ രണ്ടായിരത്തി ഇരുപതിൽ ഇതിന്റെ ബീമുകൾ പുഴയിൽ പതിച്ചതോടെയാണ് പ്രവൃത്തി പൂർത്തീകരിക്കാൻ സമയമെടുത്തത്. തൊള്ളായിരം മീറ്റർ നീളമായിരുന്നു പാലത്തിന്റേത്. വെള്ളക്കെട്ടുകൾ രൂപപ്പെടുന്നതിനാൽ പ്രദേശവാസികളുടെ പ്രതിഷേധം കാരണം ദേശീയപാത വിഭാഗം പാലത്തിന്റെ നീളം വീണ്ടും അറുപത്താറ് മീറ്റർ കൂടി നീട്ടിയിരുന്നു. തലശ്ശേരി മാഹി ബൈപ്പാസിലൂടെയുള്ള യാത്രയ്ക്ക് ടോൾ നിരക്കുകൾ നിശ്ചയിച്ചു. കാർ, ജീപ്പ് ഉൾപ്പെടെ ചെറിയ സ്വകാര്യ വാഹനങ്ങൾക്ക് അറുപത്തഞ്ച് രൂപയാണ് നിരക്ക്. ബസ്സുകൾക്ക് ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് രൂപയാകും. വടക്കേ ഇന്ത്യയിൽ നിന്നുള്ള സ്ഥാപനത്തിനാണ് ടോൾ പിരിക്കാൻ കരാർ. ടോൾ പ്ലാസയുടെ ഇരുപത് കിലോമീറ്റർ പരിധിയിലുള്ളവരുടെ സ്വകാര്യ വാഹനങ്ങൾക്ക് പ്രതിമാസം മുന്നൂറ്റി മുപ്പത് രൂപ നിരക്കിലാണ് പാസ്. ദേശീയപാതയിൽ നിലവിൽ കല്യാശ്ശേരിയിൽ ടോൾ പ്ലാസ പണിയുന്നുണ്ട്. അറുപത് കിലോമീറ്ററിൽ ഒരു ടോൾ പിരിവെന്നതാണ് നയം. അങ്ങനെയെങ്കിൽ ദേശീയപാത നവീകരണം പൂർത്തിയായാൽ മാഹി ബൈപ്പാസിലെ ടോൾ പിരിവ് ഒഴിവാക്കും. തലശ്ശേരി മാഹി ബൈപ്പാസ് ഇന്ന് യാഥാർത്ഥ്യമാകുമ്പോൾ അതൊരു ചരിത്രമാണ്. News desk Youtalk.